ഈ കണ്ടതെല്ലാം ഉണ്ടാക്കി, സ്വർണം കിലോ കണക്കിനുണ്ടാക്കി, എല്ലാം എന്റെ വക. അയ്യോ, അയ്യോ, ഞാൻ പോവാം, ഞാൻ പോവാം.
ഞങ്ങൾ അമ്മയെ കൊണ്ടുപോയി, അച്ഛനെ കൊണ്ടുപോയി, ഞങ്ങളെ അനാഥമാക്കിയില്ലേ? ഉരുൾപൊട്ടലെന്നും വെള്ളപ്പൊക്കമെന്നും പറഞ്ഞ് ഞങ്ങളെ ബന്ധുക്കളെ എല്ലാം നീ കൊണ്ടുപോയില്ലേ?
അയ്യോ, എന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ, ഞാൻ പോവാമേ. അയ്യോ, എന്നെ ഒരല്പനേരം പോലും ഇവിടെ നിർത്താതെ എന്നെ കല്ലെറിയുന്നു. ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. എന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. ഞാൻ പോവേണം, ഞാൻ പോവേണം. Happy new year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുതുവത്സരാശംസകൾ നേരുന്നു.
Happy New Year to all!
Happy New Year!
Happy New Year!
Happy New Year!
Happy New Year!
Happy New Year! New Year!
Happy New Year!
Happy New Year! Happy New Year!
Photo വന്നില്ല. ആ
Happy Happy New Year!
ആ
Happy New Year.
ഇതാണ് പറ്റിയത്. ഓക്കെ.
Happy New Year!
Yeah. Happy New Year.
ആ
Happy New Year.
Happy.
Happy New Year.
Happy New Year. Happy New Year.
Pakalur C S I സഭയുടെ പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും പുതിയ വർഷം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ആയിരിക്കട്ടെ. Happy New Year.
Happy New Year. Happy New Year.
Wish you happy new year.
Wish you happy new year.
Wish you happy new year. ആ.
Happy New Year all.
Happy New Year to all. <laughs>